നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റത്തിന്റെ മുന്നണി പോരാളിയായിരുന്നു നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജി. കയ്യിൽ ആയുധമേന്താതെ ഒരു വൻ ശക്തിയെ മുട്ടുകുത്തിച്ച മഹത് വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായിയുടെയും മൂന്ന് മക്കളിൽ ഇളയ പുത്രനായി ഒക്ടോബർ 2, 1869-ൽ ഗുജറാത്തിലെ പോർബന്ദറിലാണ് ഗാന്ധിജി ജനിച്ചത്. തന്റെ 13-ാം വയസ്സിൽ കസ്തൂർബയെ വിവാഹം ചെയ്തു. കുട്ടിക്കാലത്ത് വളരെ ലജ്ജാലുവായിരുന്ന മഹാത്മാഗാന്ധിജി പിന്നീട് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ ഒരു വലിയ പോരാളി തന്നെ ആയിരുന്നു. മെട്രിക്കുലേഷൻ പാസ്സായ അദ്ദേഹം പിന്നീട് ഉപരിപഠനത്തിനായി ഇംഗ്ലണ്ടിലേക്ക് പോവുകയുണ്ടായി. അവിടെ അദ്ദേഹം ഒരു അഭിഭാഷകനായിരുന്നു. 1915-ൽ അദ്ദേഹം തന്റെ പ്രവാസി ജീവിതം മതിയാക്കി നമ്മുടെ നാടിനെ സേവിക്കാനായി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി. ദണ്ഡി മാർച്ച്, ക്വിറ്റ് ഇന്ത്യ സമരം, അങ്ങനെ നിരവധി പ്രസ്ഥാനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകിയിട്ടുണ്ട്. ഒരു നൂറ്റാണ്ടിനെയല്ല, ഒരു യുഗത്തെ തന്നെയാണ് അദ്ദേഹം രൂപപ്പെടുത്തിയെടുത്തത്. അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ ഉടനീളം ഗാന്ധി ജയന്തിയായി നമ്മൾ ആഘോഷിക്കുന്നത്. ഈ വേദിയിലിരിക്കുന്ന എല്ലാ മഹത് വ്യക്തിത്വങ്ങൾക്കും എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞാൻ എന്റെ ഹൃദയം നിറഞ്ഞ ഗാന്ധി ജയന്തി ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
നല്ല വിവരം അറിയിച്ചത് ശ്രീഹരിക്ക് എല്ലാവരും.
സുകുമാരൻ സാറ്, പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ ഉണ്ണികൃഷ്ണൻ, വേദിയിൽ സന്നിഹിതനായിരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ മോഹൻലാൽ, ഒരു പ്രഭാഷണം നടത്തിയ പ്രിയപ്പെട്ട ശ്രീഹരി, ഒട്ടും പ്രസക്തിയില്ല. ടീച്ചറും നമ്മുടെ പ്രിൻസിപ്പലും ശ്രീഹരിയും മഹാത്മാഗാന്ധിയെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് ഇനി ഒരു പ്രസംഗത്തിനൊട്ടും ഞാൻ നിൽക്കുന്നില്ല. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ഉള്ള ദിവസമാണ്. നേരത്തെ ടീച്ചർ പറഞ്ഞതുപോലെ ഇന്ന് വിദ്യാരംഭം കുറിക്കുന്ന ദിവസമാണ്. രണ്ടാമത് ഗാന്ധി ജയന്തിയുമാണ്. നമുക്ക് മഹാത്മാഗാന്ധിയെ ഒരു ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമോ? നിങ്ങൾക്ക് അവിടെ ഇരിക്കുന്ന പടത്തിനെ നോക്കണ്ട, മഹാത്മാഗാന്ധിയെ പെട്ടെന്ന് കണ്ടാൽ നിങ്ങൾ ചില പ്രത്യേകതകൾ അദ്ദേഹത്തിനുണ്ട്. ഞാൻ ഓരോന്നായിട്ട് പറയട്ടോ? പറയട്ടോ? കാപ്പി കുടിച്ചോ നിങ്ങള്? അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ അധ്യക്ഷൻ PTA president ഇട്ടിരിക്കുന്നത് പോലെ ഷർട്ടും പാന്റും ഷൂസും ഇട്ടയാളാണ് മഹാത്മാഗാന്ധിജി. ആണോ? ആണ് ആണെന്നുള്ളവരൊന്ന് കൈവക്കിയേ.
അപ്പോ നമ്മള് അല്ലെന്നുള്ളവരോ? യെസ്. എന്താണ് നിങ്ങൾ അല്ല എന്ന് പറയാൻ കാരണം എന്താ? മഹാത്മാഗാന്ധിയുടെ വേഷം ഏതാ? എന്താണ് വേഷം?
പ്രസംഗം കാഴ്ചവെച്ച ശ്രീഹരിയെ സ്കൂളിന്റെതായൊരു ഉപഹാരം നൽകി MLA ആദരിക്കുകയാണ്. ശ്രീഹരിക്ക് എല്ലാവിധ ഭാവുകങ്ങളും അനുഗ്രഹങ്ങളും അഭിനന്ദനങ്ങളും നേരുന്നു.